നമസ്കാരം. 2024 ജനുവരി മാസം 22-ന് അയോധ്യയിൽ രാമക്ഷേത്രം ഉയരുന്നു. രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുമ്പോൾ ആ ഉദ്ഘാടന ചടങ്ങുകളിലേക്ക് പങ്കെടുക്കുവാൻ Congress ഇനെ അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളെ വളരെ കൃത്യമായി വിശ്വ ഹിന്ദു പരിഷത്ത് അടക്കം ക്ഷണിക്കുന്നു. പക്ഷേ BJPയുടെയും RSSന്റെയും പരിപാടിയാണ് എന്ന് പറഞ്ഞ് Congress കൈകഴുകുന്നു. ഹിന്ദുവിനെ മറന്നുപോയ Congress, ഹിന്ദുക്കളെ തിരിച്ചറിയാൻ കഴിയാതായ പോയ Congress, ആർക്ക് വേണ്ടിയിട്ടാണ്, ആരുടെ പ്രീണനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ Congress ഒരു സമീപനം സ്വീകരിക്കുന്നത്? ഒരു ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനത്തിന് പോയി കഴിഞ്ഞാൽ തകർന്നു പോകുന്നതാണോ ഇവരുടെ മതേതരത്വം? തകർന്നു പോകുന്നതാണോ ഇവരുടെ ഈ മുഖം? ഈ മതേതര മുഖമെന്ന് പറയുന്നത് തന്നെ എന്തിനു വേണ്ടിയിട്ടാണ്? ആരെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്? ഹിന്ദുക്കളെ മറന്നുകൊണ്ട് ഒരു മുഖമുണ്ട് Congress ഇന് എന്ന് പറയേണ്ടി വരുന്നു. പക്ഷെ അങ്ങനെ പറയുമ്പോൾ ഞാൻ മറ്റൊരു കാര്യം സൂചിപ്പിക്കട്ടെ. ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളമുള്ള ജനങ്ങൾ ഈ അയോധ്യയിൽ രാമക്ഷേത്രം ഉയരുന്ന ദിനത്തിനു വേണ്ടി കാത്തിരിക്കുമ്പോൾ അങ്ങ് അമേരിക്കയിലടക്കമുള്ള സ്ഥലങ്ങളിൽ അതിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. അത്തരത്തിലുള്ള കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 216ഓളം വരുന്ന വാഹനങ്ങൾ 5 കിലോമീറ്ററോളം നീളത്തിൽ രാമക്ഷേത്ര പ്രതിഷ്ഠയോടനുബന്ധിച്ച് അമേരിക്കയിൽ ഹിന്ദുക്കളുടെ പടുകൂറ്റൻ വാഹന റാലി നടക്കുന്നു. അതായത് ഈ അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ ശ്രീരാമ പ്രതിഷ്ഠയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ജനുവരി 22-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സാന്നിധ്യത്തിൽ ശ്രീരാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠ അത് നടക്കുകയാണ്. രാമക്ഷേത്ര പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ടിട്ട് രാജ്യത്തുടനീളം ആവേശം അലതല്ലുകയാണ്. ഒരർത്ഥത്തിൽ രാജ്യത്ത് മാത്രമല്ല, മറ്റു രാജ്യങ്ങളിൽ താമസിക്കുന്ന ജനങ്ങൾക്ക് വരെ, ഹിന്ദുക്കൾക്കിടയിലും ഈ രാമക്ഷേത്ര പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകൾ ആവേശമുളവാക്കുന്നു എന്ന് പറയാം. അമേരിക്കയിൽ സ്ഥിരതാമസമാക്കിയിട്ടുള്ള ഹിന്ദുക്കൾക്കിടയിലും സ്ഥിതി വിഭിന്നമല്ല എന്നുള്ളതാണ്. രാമക്ഷേത്ര പ്രതിഷ്ഠയോടനുബന്ധിച്ചുകൊണ്ട് അമേരിക്കയിലെ ഹൂസ്റ്റണിൽ അമേരിക്കൻ ഹിന്ദുക്കൾ വലിയ കാർ റാലിയാണ് നടത്തിയിരിക്കുന്നത്. അത്തരത്തിലുള്ള വാർത്തകൾ വിവരങ്ങളുമൊക്കെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആ കാർ റാലിയിൽ നിരവധി നിരവധി അമേരിക്കൻ ഹിന്ദുക്കൾ അവർ പങ്കെടുക്കുകയുണ്ടായി. അവരെല്ലാവരും ഈ ഹൂസ്റ്റണിലെ 11 ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് ജയ് ശ്രീറാം, രാം ഭജൻ എന്നിവ ആലപിച്ച് അതിനുശേഷം മുന്നോട്ട് പോയി. ജനുവരി 22-ന് നടക്കുന്ന ശ്രീരാമ പ്രതിഷ്ഠയോടനുബന്ധിച്ച് വിശ്വ ഹിന്ദു പരിഷത്ത് ഓഫ് അമേരിക്കയും ക്ഷണിച്ചിരുന്നുവെന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇത് നടക്കുന്നത്. കാറിൽ രാമക്ഷേത്രത്തിൻ്റെയും ഇന്ത്യൻ അമേരിക്കൻ പതാകകളിലെ ചിഹ്നങ്ങളുമൊക്കെ പതിപ്പിച്ചുകൊണ്ടുള്ള യാത്ര, അത്തരത്തിൽ ചിത്രമുള്ള കാവി പതാകകൾ അത് സ്ഥാപിച്ചുകൊണ്ടായിരുന്നു റാലി നടത്തിയിരുന്നത് എന്നുള്ളത്. റാലിയിൽ ഏകദേശം 216ഓളം വരുന്ന വാഹനങ്ങൾ പങ്കെടുക്കുന്നു. അത് ഏകദേശം 5 കിലോമീറ്റർ നീളമുള്ള ഒരു വാഹന വ്യൂഹമായി മാറുന്നു. അത്തരത്തിലുള്ളൊരു വലിയ റാലിയായി മാറുന്നു.
ഇത്തരത്തിലുള്ള വലിയ വാർത്തകളാണ് അമേരിക്ക പോലുള്ള സ്ഥലങ്ങളിൽ നിന്ന് വരുന്നത് എന്നുകൂടി സൂചിപ്പിക്കട്ടെ. 8 ബൈക്കുകളിലായി എത്തിയ പോലീസുകാരുടെ ഒരു സ്ക്വാഡാണ് ഈ റാലി നിയന്ത്രിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത്തരത്തിൽ മുന്നോട്ട് പോകുന്ന 216ഓളം വാഹനങ്ങൾ 5 കിലോമീറ്ററോളം നീളത്തിൽ സഞ്ചരിക്കുന്ന വലിയ ഐക്യദാർഢ്യം അങ്ങ് അമേരിക്കൻ ഐക്യനാടുകളിൽ നിന്ന് നമ്മുടെ ഹിന്ദുക്കൾ, ഇന്ത്യൻ ഹിന്ദുക്കൾ പുറപ്പെടുവിക്കുമ്പോൾ ഇവിടെ ഇങ്ങ് കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ നമ്മുടെ Congress ഉകാർ, മതേതരത്വത്തിൻ്റെ മുഖമെന്ന് പറയപ്പെടുന്ന Congress ഉകാർ ഒരു രാമക്ഷേത്രം അയോധ്യയിൽ ഉയരുമ്പോൾ ആ ക്ഷേത്രത്തിൽ എത്തണമെന്ന് ഒരു ക്ഷണം ലഭിക്കുമ്പോൾ അതിനില്ല ഞങ്ങളെന്ന് പറഞ്ഞ് പിന്തിരിഞ്ഞു നിൽക്കുന്നത് ആർക്കു വേണ്ടിയിട്ടാണ്? ആരെ സുഖിപ്പിക്കാൻ വേണ്ടിയാണ്? ഏത് പ്രീണനമാണത്? ന്യൂനപക്ഷങ്ങളോടുള്ള സ്നേഹമാണോ അതോ ഹിന്ദുക്കളെന്നുള്ള വിഭാഗത്തെ കാണാത്തത് കൊണ്ടാണോ? എന്തായാലും ശരി, കാണിക്കുന്നത് ശരിയാണോ എന്ന് Congress തീരുമാനിക്കുക, Congress മനസ്സിലാക്കുക നിങ്ങൾ വഞ്ചിക്കുന്നത് ആരെയാണ് എന്ന്.